ഇന്ന് ഉച്ച മുതൽ ഈ കുറെ ആളുകൾ ഇങ്ങനെ നമ്മുടെ പള്ളുരുത്തിയിലെ സിസ്റ്റർ പ്രിൻസിപ്പളിന് റോട്ടറി ക്ലബ് ഇന്റർനാഷണലിന്റെ എന്തോ അന്താരാഷ്ട്ര എക്സലൻസ് പുരസ്കാരം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമപ്രവർത്തകർ ഇട്ടേക്കുന്ന കാർഡ് ഇങ്ങനെ പങ്കുവെച്ച് എല്ലാരെയും ഇങ്ങനെ അറിയിക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്കത് കണ്ടപ്പോൾ ചിരിയാ തോന്നിയത്. കാരണം എന്താ അറിയോ, വേറൊന്നുമില്ല, ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു ന്യൂ നോർമൽ സോഷ്യൽ സിറ്റുവേഷൻ ഉണ്ടല്ലോ, ന്യൂ നോർമൽ സോഷ്യൽ സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിൽ നമ്മൾ ഈ ആദരിക്കപ്പെടുന്നവർ, അംഗീകരിക്കപ്പെടുന്നവർ എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഈ അപമാനമായി ഒത്തിരി പേര് കാണുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാലചന്ദ്രൻ പുള്ളിക്കാട് പറഞ്ഞു കേട്ടില്ലേ, ഇനിയും ഈ ഈ ഈ മലയാളികളുടെ ഈ ആദരവും അടുത്തു, ഇനി ഞാൻ ഒറ്റ പരിപാടിക്കും എങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ. ഇപ്പൊ എവിടെയെങ്കിലും ഒരിടത്തിപ്പം നിങ്ങൾക്കൊരു ആദരവുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി മാന്യരായിട്ടുള്ള ആളുകൾ എനിക്ക് ആദരവ് വേണ്ടാന്നും പറഞ്ഞ് ഒരു പരുവത്തിനങ്ങ് ഒഴിഞ്ഞു പോകുന്ന ഒരു കാലമാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. ഈ ആദരിക്കപ്പെടുന്നവർ എന്ന് പറയുന്നതിന്റെ മാനദണ്ഡം അവരുടെ ജീവിതത്തിന്റെ പ്രവൃത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ ഒന്നും അല്ലാത്തൊരു കാലത്താണ് നമ്മൾ കടന്നു പോകുന്നത്. ഒന്നെങ്കിൽ എന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കാൻ. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കൊലക്കേസിൽ പ്രതിയാകുന്ന ആളുകളെ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴും പരോളിൽ ഇറങ്ങുമ്പോഴും സ്വീകരിക്കാൻ വളരെ ബഹുമാന്യരായ ആളുകൾ ഗേറ്റ് ഗേറ്റിന്റെ അടുത്ത് പോയി നിന്ന് സ്വീകരിക്കുന്നത് കാണുന്ന ഒരു കാലം. അവരുടെ കല്യാണത്തിന് സാധാരണ എല്ലാവരുടെയും കല്യാണത്തിന് പോകുന്നതിനേക്കാൾ ഈ കൊലപാതക കേസിൽ പ്രതിയായ ഗുണ്ടകളുടെ കല്യാണത്തിന് പോകാൻ പൊതുനേതാക്കൾ മത്സരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ അതുപോലെ തന്നെ നിയമരഹിത പ്രവർത്തനങ്ങൾ എന്ത് ചെയ്താലും, ഇപ്പൊ ഉദാഹരണത്തിന് മോഷ്ടിക്കുന്നവർ, പിന്നെ പിന്നെ പച്ചയായി എല്ലാ കുഴപ്പങ്ങളും കാണിക്കുന്നവർ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നവർ, ഇങ്ങനെയുള്ള പ്രകടമായി എല്ലാ മോശത്തരങ്ങളും കച്ചവടത്തിലും മറ്റുള്ളിടത്തും എല്ലാം കാണിക്കുന്ന പലരും അമ്പലത്തിന്റെ പ്രസിഡന്റും പള്ളി പ്രസിഡന്റും സമൂഹത്തിലെ ആരാധ്യരും അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. സമുദായ സംഘടനകളുടെ മേളിൽ നോക്കിയാലോ, അതിനൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ആ സമുദായത്തിന്റെ ആചാര്യന്മാർ പറഞ്ഞ ഒരു ക്വാളിറ്റിയും അല്ലെങ്കിൽ അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടുള്ളവരുടെ ഒരു കാലമാണ്. അപ്പൊ അങ്ങനെയുള്ള കാലത്ത് നമ്മുടെ പള്ളുരുത്തിയിലെ സിസ്റ്റർക്ക് ഒരു അവാർഡ് കൊടുക്കുന്നതിന് ഇത്രയും വലിയ ബഹളമൊന്നും നമ്മളാരും വെക്കേണ്ട ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു എന്റെ ഒരു വിചാരം. അതിന്റെ പുറത്തിനി തൂങ്ങി കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും അപമാനവും വഴക്കും വക്കാണവും ഒന്നും ഉണ്ടാക്കി സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ പോണ്ട. എന്ന് മാത്രമല്ല, ഈ നിങ്ങളിൽ കുറച്ചു പേര് ഇതിനകത്ത് ഭയങ്കര വൈകാരികത കാണുന്ന എന്തോന്നറിയാവോ? നിങ്ങൾ ഈ റോട്ടറി ക്ലബിനെ എന്തോ ഒരു മഹത്തായ കാര്യമായിട്ട് കാണുന്നത് കൊണ്ടുകൂടിയാണ് നിങ്ങൾ ഈ പറയുന്ന പോലെ ഇതിനെ വലിയൊരു സംഗതിയായിട്ട് കാണുന്നത്. റോട്ടറി ക്ലബ് എന്നൊക്കെ പറഞ്ഞാൽ ലോക കോമഡിയാ ഒട്ടുമിക്ക സ്ഥലത്തും. ഒരുമാതിരിപ്പെട്ട മനുഷ്യപ്പറ്റുള്ളവരൊന്നും അതിനകത്ത് പോവില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൊച്ചപ്പന്മാരുടെയും കൊച്ചപ്പന്മാരുടെയും ഒരു കൂട്ടായ്മയാണ്. അവർ ഈ വല്ലപ്പോഴും വൈകുന്നേരം ഒത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൊങ്ങച്ചം കാണിക്കാനും പൊങ്ങച്ചം പറയാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഇടവാ മഹാഭൂരിപക്ഷം. എല്ലാമൊന്നും ഞാൻ പറയുന്നില്ല, മഹാഭൂരിപക്ഷം സ്ഥലങ്ങൾ അതിന് പറ്റുന്നവരെയാണ് അതിൽ അതിലവർ അംഗങ്ങളാക്കുന്നത്. എന്നിട്ട് ഇവരെല്ലാവരും മാറിയും തിരിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തും.
ഈ ലോകത്തിപ്പോ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഗവർണർ എന്നൊക്കെ പറയുന്ന ഒരു സംസ്ഥാനത്ത് ഒരു പദവിയേ ഉള്ളൂ. ഇവരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസിഡന്റ് ഡെസിഗ്നേറ്റ്, ഗവർണർ ഡെസിഗ്നേറ്റ്, രാഷ്ട്രപതി ഡെസിഗ്നേറ്റ്, മുഖ്യമന്ത്രി ഡെസിഗ്നേറ്റ് എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി വേറൊരു തരം മാനസികാവസ്ഥയിലും ജീവിക്കുന്ന ഒരിടമാണ്. പിന്നെ ഇവരിതുപോലെ വന്നിരുന്ന ആഹാരമൊക്കെ കഴിച്ച് പിരി പിരിയുന്ന സമയത്ത് ഇവർ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നു എന്ന് വരുത്താൻ വേണ്ടി ചിലരൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് തയ്യൽ മിഷൻ, നാല് കക്കൂസ് ഒക്കെ ഒരു വർഷം കൊടുക്കും മൊത്തത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആളോഹരി വരുമാനവും പിന്നെ പിന്നെ ഈ എന്താ പറയുന്നത് ഓരോരുത്തർക്കും ഒരു അമ്പത് വീട് വെച്ചു കൊടുക്കാനുള്ള ആസ്തിയുള്ളവരാ. നമ്മുടെ നാട്ടിൻപുറത്ത് നാടൻ സാധാരണ ആളുകളുണ്ടല്ലേ, ഈ റോട്ടറി ക്ലബിലൊന്നും അംഗമല്ലാത്ത എന്റെ കൂട്ടുള്ള സാധുക്കൾ, അവരൊക്കെ എത്രയോ മനുഷ്യർക്ക് ആരെങ്കിലുമൊക്കെ കണ്ട് വീട് വെച്ചു കൊടുക്കുന്നത്. ഇവർ വലിയൊരു സംഭവമായിട്ട് പറയുന്നത് ഈ വർഷം അഞ്ച് തയ്യൽ മിഷൻ കൊടുത്തു, പതിനാല് പേർക്ക് ലൈഫ് ബോയ് സോപ്പ് കൊടുത്തു, ഇരുപത്തഞ്ച് പേർക്ക് പ്ലാസ്റ്റിക് ബക്കറ്റ് കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. എന്ന് മാത്രമല്ല, അത് വാങ്ങിക്കാൻ വരുന്നവര് ഒരു ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇവരുടെ പ്രസംഗം മൊത്തം കേൾക്കണം. ഞാൻ പണ്ട് സുനാമി ഉണ്ടായ സമയത്ത് തന്നെ നമ്മുടെ കൊല്ലം കളക്ടർ ഇതുപോലെ പറഞ്ഞു ഒരിടത്ത്, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, റോട്ടറി ക്ലബ്ബിൽ ഇതുപോലെ സഹായത്തിന് വേണ്ടി വിട്ട്. ഞാൻ വലിയ കാര്യത്തിൽ ഒരു അഞ്ചഞ്ചര ആറ് മണിയായപ്പം പോയിരിക്കുക. ഞാൻ എം എസ് ഡബ്ല്യു ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ തീപ്പൊരി സേവനത്തിന്റെ ഒരു വികാരത്തിൽ നിൽക്കുക. എന്റെ പടച്ചോനെ, രാത്രി പത്ത് മണിയായിട്ട് ഇവരുടെ പ്രസംഗം തീരുന്നില്ല. ആരാണ്ടൊക്കെ വരുന്നതിന് ഇവർ പറയുന്നത് സൂര്യൻ ഉദിച്ചു വരുന്നു, ചന്ദ്രൻ തിളങ്ങി നിൽക്കുന്നു എന്നൊക്കെയാ പറയുന്നത്. അതിനകത്ത് ഇരുന്ന ഡോക്ടർമാരുടെ എഞ്ചിനീയർമാരുടെയൊക്കെ ഒരു പദവിയും പ്രതാപവും ഒക്കെ പറയുന്നത് കേട്ടാൽ എന്തൊക്കെയോ ആണെന്ന് വിചാരിക്കും. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഈ റോട്ടറി ക്ലബിന്റെ ഒരു പൊതുസ്ഥിതി. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അവാർഡ് നിങ്ങളെന്തോ ദേശീയ അവാർഡ് അല്ലെങ്കിൽ ആരാണ്ട് തീരുമാനിക്കുന്നതാണ് എന്നൊക്കെ വിചാരിക്കുന്നതിൽ ഒരു കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കഴിഞ്ഞ പത്ത് വർഷം ഈ അവാർഡ് കിട്ടിയ ആളുകളുടെ പ്രൊഫൈലൊന്ന് എടുത്തു നോക്കും. നിങ്ങളുടെ പ്രദേശത്ത് ആദരിക്കപ്പെടുന്ന ആളുകളുടെ പ്രൊഫൈലൊക്കെ എടുത്തു നോക്കിയാൽ ഇത് മനസ്സിലാവും. അതുകൊണ്ട് ദയവായിട്ട് ഇനി ഇതിന്റെ പേരിൽ കിടന്ന് ഒരു കടിപിടിയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറയുന്ന പോലെ അതിന് പറ്റുന്ന കുറെ ആളുകൾ സിസ്റ്ററെ ആദരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സിസ്റ്ററുടെ മെറിറ്റ് എല്ലാവരും കണ്ടതല്ലേ, കേരളം മുഴുവൻ സുതര കണ്ടതാണ്, എല്ലാവരും അറിഞ്ഞതുമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ ആദരിക്കണമെങ്കിൽ അത്രമേൽ ആദരണീയരായിരിക്കണം ഈ ആദരിക്കുന്നവരും. <laughs>